Malappuram ജില്ലയിലെ വട്ടംകുളം പഞ്ചായത്തിലെ പാലപ്ര ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരാണ് വ്യത്യസ്തമായൊരു ഓർമ്മ പൂക്കളം ഓണക്കാലത്ത് ഒരുക്കിയത്. ഈ വർഷം ആഘോഷമൊന്നുമില്ലാതെ പൂക്കളം മാത്രം ഒരുക്കുകയാണ് ചെയ്തത്.
Malappuram ജില്ലയിലെ വട്ടംകുളം പഞ്ചായത്തിലെ പാലപ്ര ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരാണ് ഇങ്ങനെയൊരു ഓർമ്മപ്പൂക്കളം ഓണക്കാലത്തൊരുക്കിയത്. ഈ വർഷം ആഘോഷമൊന്നുമില്ലാതെ പൂക്കളം ഒരുക്കുക മാത്രമാണ് ഓണക്കാലത്ത് ചെയ്തത്. ഇവർ ഒരുക്കിയ പൂക്കളത്തിലാണ് ചൂരൽമല രക്ഷാദൗത്യം വിരിഞ്ഞത്. മലകൾക്കിടയിൽ നിന്ന് ഉരുൾപൊട്ടി വരുന്നതും സൈന്യം ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതും സൈന്യം രക്ഷാപ്രവർത്തനത്തിന് നിർമ്മിച്ച ബൈലിപാലവും തകർന്ന സ്കൂളും വളണ്ടിയർമാർ രക്ഷാപ്രവർത്തനങ്ങൾ ഒരുമയോടെ നടത്തുന്നതും രക്ഷിക്കുന്നതിനു വേണ്ടി അമ്മയും കുഞ്ഞും കൈകൾ ഉയർത്തി കാണിക്കുന്നതും പൂക്കളത്തിലുണ്ട്. അപകടത്തിൽ മരിച്ചവർ, രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർ, ഭക്ഷണം, സാമ്പത്തിക സഹായം നൽകിയവർ, മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞ അമ്മ, ഉറ്റവരെ നഷ്ടപ്പെട്ട് ദുഃഖമനുഭവിക്കുന്നവർ, പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച ജനപ്രതിനിധികൾ, സർക്കാർ സംവിധാനങ്ങൾ, മാധ്യമ പ്രവർത്തകർ എന്നിവരെയും ഈ ഓണക്കാലത്ത് പൂക്കളത്തിലൂടെ ഇവർ ഓർക്കുകയാണ്.
നമ്മളെ കേരളീയ ഉത്സവമായ ഓണം വളരെ വിപുലമായി ആഘോഷിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയൊരു അപകടമാണ് വയനാട് ഉണ്ടായിട്ടുള്ളത്. നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും പകുതി ജീവനായിട്ടുണ്ടാവുകയും അതിൽ കുറച്ച് പേര് അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുട്ടികളടക്കം കുറച്ച് പേർ രക്ഷപ്പെടുകയുണ്ടാകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സർക്കാരിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്ന രീതിയിൽ എല്ലാ സെൻ്ററുകളും സർക്കാർ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലാ സെൻ്ററുകളും അവർക്കൊപ്പം കൈകോർത്തുകൊണ്ട് നമ്മൾ നിൽക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു അവസ്ഥയിൽ മരിച്ചുപോയ ആളുകൾക്ക് അതേപോലെ തന്നെ അതിനൊപ്പം നിന്നുകൊണ്ട് നിരവധി സൈനികരൊപ്പം ഉണ്ടായിരുന്നു, വളണ്ടിയർമാരുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. നിരവധി പേരുകളാണ് അവരെ കൈകോർത്തുകൊണ്ട് അവർ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്.
കൂടാതെ വഞ്ചിക്കളിയും തുഴക്കാരും ഓണാഘോഷത്തിന്റെ ഭാഗമായി പൂക്കളത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറായ രാജേഷ് പ്രശാന്തിയിലാണ് പൂക്കളം രൂപകൽപ്പന ചെയ്തത്. ജനപ്രതിനിധികൾ, ആരോഗ്യ ആശാപ്രവർത്തകർ എന്നിവർ ഒത്തുചേർന്ന് പൂക്കളം പൂർത്തീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് MA Najeeb, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസൈന നെല്ലിശ്ശേരി, ക്ഷേമകാര്യ standing committee chairperson PV Sheeja, panchayat അംഗം ശ്രീജ പാറയ്ക്കൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് ഫസൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edappal.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.